നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
ആലത്തിയൂരിൽ ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച അപകടം. ആറു പേർക്ക് പരിക്കേറ്റു, രണ്ട് പേർക്ക് സാരമായി പരിക്കേറ്റു. തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിയോട് കൂടിയാണ് സംഭവം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Alathiyur Purathur റോഡിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുന്നിലാണ് അപകടം നടന്നത്. പുറത്തൂരിൽ നിന്നും തിരൂരിലേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സും ആലത്തിയൂരിൽ നിന്നും കോളേജിലേക്ക് വിദ്യാർത്ഥികളുമായി വന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് ഇടിച്ചത്. കോളേജിന് മുന്നിൽ ആളെ ഇറക്കി തിരിച്ചു പോകാൻ ശ്രമിക്കുന്ന ഓട്ടോയിലേക്ക് ബസ് വന്നിടിക്കുകയായിരുന്നു. കോളേജിലേക്ക് വരുന്ന വിദ്യാർത്ഥികളുടെ ദേഹത്തേക്കാണ് ഓട്ടോ ഇടിച്ചു തെറിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ നാല് വിദ്യാർത്ഥിനികൾ റോഡിന്റെ വശത്തേക്കും ഡ്രൈനേജിലേക്കുമായി തെറിച്ചു വീണു. തെറിച്ചു വീണ നാല് വിദ്യാർത്ഥികൾക്കും ബസ്സിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിനിക്കും ഓട്ടോ ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത്. അപകടം നടന്ന ഉടനെ കോളേജിലെ അധ്യാപകരും നാട്ടുകാരും ചേർന്ന് പരിക്കേറ്റവരെ ആലത്തിയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈക്ക് സാരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെ ആലത്തിയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Vettam news, Alathiyur.